ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികൾ സെയിലിലുണ്ട്. കോംബോ ആയിട്ടും അല്ലാതെ സെപ്പറേറ്റും ഒക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. വിലക്കുറവിലുള്ള ചെടികളും ഒക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള yellow pichi നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാ പിച്ചിയുടെ യെല്ലോ കളറാണ്. മൊട്ടുകളും ലീഫും എല്ലാം അതുപോലെ തന്നെയാണ്. പിന്നെ അതാണ്ട് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് 120 രൂപയാണ് പ്രൈസ്. ഇനി നമ്മൾ അടുത്തത് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. മണിമുല്ലയുടെ ഒരു തൈയും അതുപോലെ കാസ്ക്ലോയുടെ തൈയും കൂടെ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇത് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഓഫർ. വില കുറച്ചാണ് കൊടുക്കുന്നത്. ഈ രണ്ട് പ്ലാന്റും കൂടെ ഒരു കോംബോയിൽ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം പ്ലാന്റ് സൈസ് കാണിക്കാം. നമ്മുടെ കാറ്റ്സ്ക്ലോയുടെ പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇതാണ്. ഇനി മണിമുല്ലയുടെ പ്ലാന്റ് ഇതാണ്. മണിമുല്ലയുടെ പ്ലാന്റ് സൈസ്. സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഈ വിലയ്ക്ക് കിട്ടില്ല, റേറ്റ് കൂടുതലാണ്. ഇത് പെരുന്നാൾ പ്രമാണിച്ചൊരു ഓഫറിലിട്ടതാണ്. ഇനി നമ്മൾ കാണുന്നത് കുറച്ച് പോത്തോസ് വെറൈറ്റിയാണ് മണി പ്ലാന്റിൻ്റെ. ഇത് ഒരു 8 കളർ വെറൈറ്റീസ് ഉണ്ട് ലീഫിൽ വരുന്ന വ്യത്യാസമുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ഒരെണ്ണം 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ള കൂട്ടുകാർ ഏതാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ വരിക. ഇനി വെരിഗേറ്റഡ് പാരിജാതം ലീഫുകളെല്ലാം ഇതുപോലെ വെരിഗേറ്റഡ് കളറിലും ഫ്ലവർ ഇതുപോലെ വൈറ്റുമാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. 75 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് powder Puff എന്ന് പറയുന്ന ചെടി പിങ്കും ഉണ്ട് റെഡും ഉണ്ട്. ഇതാണ് നമ്മുടെ കളേഴ്സ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കും. അപ്പം പൗഡർ പഫിൻ്റെ റെഡിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 100 രൂപയും അതുപോലെ പിങ്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസുകൾ. ഇനി അടുത്തത് ഒരു മുല്ലയാണ്. ഇതുപോലത്തെ തട്ടുമുല്ലയാണ്. ഇതൊരെണ്ണം 50 രൂപയാണ്. ഇത് നമ്മുടെ മൗണ്ടൻ വൈൻ പ്ലാന്റ് ആണ്. ഓൾ സീസൺ ഫ്ലവർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് ഉണ്ട് ഇതുപോലെ പ്രത്യേകതയുണ്ട്. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഒരെണ്ണം 130 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ വള്ളികൾക്ക് അധികം കട്ടികളുണ്ടാവില്ല കണ്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് മൾട്ടി പെറ്റൽസ് ബോൾസത്തിൻ്റെ 10 കളർ കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. റെഡ് വൈറ്റ് ഉൾപ്പെടെയാണ്. റെഡ് വൈറ്റ് കാണിച്ചു തരാം. അത് 10 കളറും 5 കളറും ഇങ്ങനെ 2 കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാണ്. പല പ്ലാന്റ്സിനും പല വലിപ്പമാണുള്ളത്.
ഇതാണ് റെഡ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെഡ് വൈറ്റ് ഉൾപ്പെടെ 10 കളർ കോംബോ, 5 കളർ കോംബോ. അപ്പോൾ കളേഴ്സും കൂടെ കാണാം. നമ്മുടെ കളേഴ്സ് എന്ന് പറയുന്നത് ഈ കാണിക്കുന്നത് കളർ, ഈ കളറുകളെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന കളേഴ്സുകൾ. പ്ലാന്റ് സൈസ് കണ്ടല്ലോ. അപ്പോൾ ഇനി കോംബോയുടെ പ്രൈസ് പറയാം. 10 കളർ കോംബോയ്ക്ക്
650 രൂപയാണ് 10 കളറ് കോംബോ. അപ്പം ഈ കോംബോ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇനി 5 കളറ് കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 330 രൂപയാണ്. കളേഴ്സുകളെല്ലാം ഇതാണ്. നമ്മൾ ഇതിൽ കാണിച്ചിരിക്കുന്ന കളറുകളാണ് റെഡ് വൈറ്റ് ഉൾപ്പെടെ കൊടുക്കുന്നത്. ഇപ്പോൾ പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ ഇതിലൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. പിന്നെ ഈ പ്ലാന്റ് കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. നടുന്ന സമയത്ത്, ഈ ചെടി നടുന്ന സമയത്ത് ഒരു വളങ്ങളും ഇല്ലാതെ നിങ്ങൾ നടുക. എന്നാൽ മാത്രമേ ഈ ചെടികൾ ഹെൽത്തി ആയിട്ട് കിളിച്ച് വരത്തുള്ളൂ. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് ചെടികൾ മിക്സ് ചെയ്താണ് ഇടുന്നത്. നാടൻ റോസുകളുണ്ട്, ഇതുപോലെ കമ്പ് കുത്തി പിടിപ്പിക്കുന്ന നാടൻ റോസുകളുണ്ട്. ഇത് പല കളേഴ്സിലുണ്ട്. ഈ ടൈപ്പിലാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിന് 85 രൂപയാണ്. അപ്പോൾ നമ്മൾ ഇത് കുറേ പ്ലാന്റ്സുകൾ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഏതാണ്ട് ഇതൊരു ക്രീപ്പർ റോസാണ്. ഇതിന് 130 രൂപയാണ്. അപ്പോൾ ഇതൊരു കൊച്ചു വലിയ ഫ്ലവറുള്ള ക്രീപ്പർ റോസാണ്. ദാണ്ട് ഇതൊക്കെയാണെങ്കിൽ റോസുകളാണ്, പല വെറൈറ്റി കളേഴ്സിലാണ്. ഇത് നാടന് ലൈറ്റ് യെല്ലോ റോസാണ്. ദാണ്ട് ഫ്ലവറുകൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പം ഇതിനൊക്കെ 85 രൂപയാണ് പ്രൈസ്. ഇത്രയും കളേഴ്സ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. നാടൻ നോൺ റൂട്ടഡ് റോസ് ഇപ്പം 10 കളറോളം നമുക്കിപ്പോൾ എടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.